ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Jubiz world-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എൻ്റെ വീടിൻ്റെ House warming ആണ് നാളെ 22-ാം തീയതി ശനിയാഴ്ച. അൽഹംദുലില്ലാ, നമുക്ക് ഈ ഒരു നിമിഷം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു നിമിഷമാണ്. നമുക്കൊരു വീട് എന്നൊരു സ്വപ്നം അത് യാഥാർത്ഥ്യമാവുന്നൊരു സന്തോഷം അത് വേറെ തന്നെയാണ്. മാഷാ അല്ലാ, ഇത്രയും നമ്മളെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു വിഷമങ്ങളിൽ നിന്ന് ഞാൻ ഓർത്തെടുക്കുന്നില്ല, എൻ്റെ സന്തോഷങ്ങൾ മാത്രമേ ഞാൻ ഓർത്തെടുത്തിട്ടുള്ളൂ. സങ്കടങ്ങളുണ്ടാവാം, ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വന്നു പോകും. അൽഹംദുലില്ലാ, ഈ ഒരു നിമിഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു ഈ പെട്ടെന്ന് നമുക്കൊരു വീട് വേണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ അള്ളാഹ് ഇത്ര പെട്ടെന്ന് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ച് തന്നു. അതിന് നമ്മൾ അള്ളാഹിനോട് നന്ദി പറയുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ എൻ്റെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. വീടിൻ്റെ ഫസ്റ്റ് നമ്മൾ കല്ലിട്ട്, അതുപോലെ നമ്മൾ കട്ടിൽ വെക്കൽ, ഇങ്ങനെ കുറച്ച് വ്ളോഗും കൂടി ഇതിൽ അപ്ലോഡ് ആക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ, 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 മാഷാ അല്ലാ. നമ്മളെ വീടിൻ്റെ കല്ലിടലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പള്ളിത്തെ ഉസ്താദ് സൈതാലിക്കുട്ടി ഉസ്താദാണ് കല്ലിട്ടത്. വലിയ ഉസ്താദാണ് കേട്ടോ, വലിയ പണ്ഡിതനാണ്. പിന്നെ നമ്മൾ എൻ്റെ ഉപ്പയും എൻ്റെ ഹസ്ബൻഡും ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ മാഷാ അല്ലാ നമ്മുടെ കല്ലിടൽ പരിപാടിയൊക്കെ എല്ലാം നല്ല ഭംഗിയോടെ കഴിഞ്ഞു, എല്ലാം റാഹത്തായി കഴിഞ്ഞു കേട്ടോ. മാഷാ അല്ലാ, ഇത്രയും നല്ല രീതിയിൽ കഴിയാൻ ഞാനുള്ള അത്രയും അള്ളാഹോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ പോയി കണ്ടു. പിന്നെ ചായ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗ് നെക്സ്റ്റ് ആയിട്ടിടാം.
ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് കഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അവിടെയൊക്കെ എല്ലാവർക്കും ഇതുപോലെ ഒരു വീടാവട്ടെ, ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും അവരവരുടെ സ്വപ്നങ്ങൾ ആഗ്രഹങ്ങളൊക്കെ പൂവണിയട്ടെ. എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ വന്നു പോവാം, അതൊക്കെ നമുക്ക് ഓർത്തെടുക്കേണ്ട കാര്യങ്ങളില്ല. നമുക്ക് സന്തോഷങ്ങൾ മാത്രമേ അത് മാത്രം നമ്മൾ കീപ്പ് ചെയ്താൽ മതി. നമ്മൾ മാക്സിമം ക്ഷമിക്കേണ്ടി വരും, പല കാര്യങ്ങളിൽ നമ്മൾ ക്ഷമിക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് ക്ഷമിച്ച് വന്നിട്ടുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഞാനുമായിട്ട് മാഷാ അല്ലാ ഇന്ന് ഇതുവരെ നല്ല സ്നേഹത്തോടെ സമാധാനത്തോടെയാണ് ജീവിച്ചിട്ടുള്ളത്. എന്നും അങ്ങനെ തന്നെ ആവട്ടെ. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് my husband. Husband ഇല്ലാഞ്ഞെങ്കിൽ ഞാൻ ഈ ഒരു ലെവലിൽ ഇന്നിങ്ങനെ ഇരിക്കില്ലായിരുന്നു കേട്ടോ. ഹസ്ബൻഡ് എന്നെ എൻ്റെ എല്ലാ കാര്യത്തിലും എനിക്ക് കട്ടക്ക് സപ്പോർട്ട് നിൽക്കുന്ന ആളാണ്. പിന്നെ എന്ത് വിഷമങ്ങൾ വീട്ടിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ, ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ വരുമ്പോൾ, സാരമില്ല, ഞാൻ എൻ്റെ കൂടെ ഉണ്ട്, ഇങ്ങനെ പറയാനൊരാളുണ്ട്, ഒരു കൈത്താങ്ങായിട്ട് നമുക്കൊരാളുള്ളത്, അതന്നെയല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ക്. എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് എനിക്ക് എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സ്വപ്നം എൻ്റെ ഹസ്ബൻഡ് എനിക്ക് തന്നിട്ടുണ്ട്. അതിലൂടെ ഞാൻ കടന്നു വന്ന ഒരു നിമിഷങ്ങളാണ്. അൽഹംദുലില്ലാ, അത് അള്ളാഹ് സാധിപ്പിച്ചു തന്നത് ക്ഷമിച്ചതിനുള്ള വിജയം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അവിടെ പുതിയ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചടപടാച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ വീട്ടിലൊക്കെ ഫാമിലിയൊക്കെ വന്ന് എൻ്റെ ഫാമിലിക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഫർണിച്ചറും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൗസ് വാമിങ്ങുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങളുമായിട്ട്. കുറച്ച് ദിവസമായിട്ടുള്ളൂ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ട്, ഏകദേശം ഒരു 1 മന്ത് മാത്രമായിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ പ്രേക്ഷകർ, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ വ്ളോഗ് കാണുന്ന നിങ്ങളെയും കൂടി ഞാൻ ക്ഷണിക്കുകയാണ് എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം, വീട്ടിലെ വിശേഷങ്ങളൊക്കെ. ഇവിടെ നാളത്തേക്കുള്ള എല്ലാം ഇവിടെ തന്നെ ഫുഡ് ഉണ്ടാക്കും. നമ്മൾ തറവാട്ടെങ്കിലാട്ടോ ഫുഡ് ഉണ്ടാക്കുന്നത്.
അങ്ങനെ നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസത്തെ പ്രിപ്പറേഷനിലാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റായിട്ടുണ്ട്. നെയ്ച്ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വ്ളോഗ് കാണുന്ന ടൈമിൽ നമ്മൾ House warming കഴിഞ്ഞതിന് ശേഷം 1 വീക്ക് ആയിട്ടുണ്ട് കേട്ടോ, ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് ഇങ്ങനെ ഈ ഒരു വ്ളോഗ് അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫാമിലിയിലുള്ള എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലുള്ള എളാപ്പയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ എളാപ്പയാണ് നമ്മളെ പണ്ടാരിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫാമിലിയുള്ളവരൊക്കെ ഇതാ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിച്ചണിലെ എല്ലാ പരിപാടീസും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എളിമാരെല്ലാവരും കൂടി കൂടിയതാ നമ്മൾ മുളകും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം തൊലിയൊക്കെ തൊലിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ എന്ത് പരിപാടി വരുമ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ടാണ് കേട്ടോ എല്ലാം ചെയ്യൽ. പിന്നെ പണിക്കാരികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമായിട്ടുള്ള വൈബാണ്. അപ്പോൾ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ ഞാൻ കുറച്ച് നമുക്ക് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2 ട്രോളി മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഇത് നമ്മൾ കണ്ട് കൊണ്ടുപോകണം കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് നാളേക്കുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ മീഷോന്റെ ഫ്ലിപ്കാർട്ടിൻ്റെ ഐറ്റംസ് മാത്രം കേട്ടോ ഗൈസ്.
അങ്ങനെ ഇതാ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടെ എത്തി. പിന്നെ ഇതാ എൻ്റെ വീട്ടിലത്തവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുക്കുമോളും ഉമ്മയും താത്തമാരും പിന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനം നമ്മൾ കൊടുത്തിട്ടുള്ളൂ, ഇനി ഒരുപാട് എടുക്കാനുണ്ട്.
മാഷാ അല്ലാ, നമ്മളെ വീട്ടിലേക്കൊന്ന് കയറട്ടോ. ഇതാ നമ്മളെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്.
ഇത് നമ്മളെ വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. കുറച്ച് പ്ലാന്റ് ഐറ്റംസ് കൂടി നമുക്ക് സെറ്റ് ആക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന തലേ ദിവസത്തെ പരിപാടീസൊക്കെ നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.